ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇഷാൻവി ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. അപ്പം ബർത്ത്ഡേക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞാട്ടോ പോകുന്നത്, അതാണ് ഈ ബസ്സിലിരിക്കുന്ന ആ ഒരു വീഡിയോ എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ സ്റ്റോപ്പ് എത്താറായി. അവരെന്നെ നോക്കി അവിടെ നമ്മൾ മഹാറാണി കടയിൽ നിന്നാട്ടോ എടുക്കണേ, ഷോപ്പിലെത്തി. വലിയൊരു ഷോപ്പാണ് മഹാറാണി വെഡ്ഡിങ് കളക്ഷൻസ്. അപ്പോൾ ദേ ഇഷാൻവി ബേബിയാണ്. അവളാണെങ്കിൽ എല്ലാം കണ്ട് അമ്പരപ്പിരിക്കുന്നു. ഷോപ്പ് ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അത്യാവശ്യം വലിയൊരു ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ദേ ഡ്രസ്സൊക്കെ എടുത്തൊരു ഗൗണാണ് എടുത്തത്, കേക്കും ഗൗണും.
മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ
ഇത് നെക്സ്റ്റ് ഡേ ആണ്. രാവിലെ അമ്പലത്തിൽ പോയിരുന്നു കൊച്ചുമായിട്ട്. അപ്പം അമ്പലത്തിൽ നിന്നുള്ള കുറച്ച് വ്യൂസും കാര്യങ്ങളും ഒക്കെയാണ്.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ദേവി നാരായണ.
എല്ലാവരും അമ്പലത്തിൽ തന്നെയായിരുന്നു വഴിപാടും കാര്യങ്ങളുമൊക്കെ ചെയ്തു. എന്താണെന്നറിയത്തില്ല, ആള് കുഴപ്പമൊന്നുമില്ലായിരുന്നു, നോർമലായിട്ട് തന്നെ ഇരുന്ന് വലിയ വഴക്കും കാര്യങ്ങളും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാനും ഗീതമ്മയുമായിട്ട് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മുടെ ദേ ബർത്ത്ഡേയുടെ ബാനറും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തതിൻ്റെ ഒരു വീഡിയോ ആട്ടോ. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ. ഇതിൻ്റെ തീം അത് ഞാൻ ഈ നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഞാനിത് എടുത്തേക്കുന്നത്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ചെറിയ ഫോട്ടോസ് വൺ മന്ത് ടു തൊട്ട് ട്വൽവ് മന്ത് വരെയുള്ളതാണ്. എല്ലാ ഫോട്ടോസും ആഡ് ചെയ്ത് ഒരു ചെറിയൊരു സെറ്റ് ബലൂണും കാര്യങ്ങളും എല്ലാം ഓൺലൈനിൽ നിന്നാണ് റെഡിയാക്കിയത്. അത് കണ്ടോ, സ്മോൾ ചെറിയ മെമ്മറീസും കാര്യങ്ങളും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഫോട്ടോ എൻ്റെ ഒരു ഫ്രണ്ടാണ് ചെയ്തത്, അഞ്ജു. പിന്നെ ഈ ബാനറും കാര്യങ്ങളും എല്ലാം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തത്. പിന്നെ അതിനോടൊപ്പം തന്നെ ചെറിയൊരു ഫ്രെയിം അതും ഫ്രണ്ടാണ് ചെയ്തത്. പിന്നെ ഇപ്പോഴൊരു ട്രെൻഡ് ഉണ്ടല്ലോ നമ്മുടെ ബർത്ത് ഡേറ്റും അതും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട്. അത് ഇയാ ക്രാഫ്റ്റ് എന്നും പറഞ്ഞൊരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് ഞാൻ അവിടെ നിന്നാണ് കൂടുതലും എൻ്റെ ഇതുപോലെ ഫ്രെയിം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലും അത് ഞാൻ അവരോട് പറഞ്ഞാണ് ഞാൻ ചെയ്യിക്കാറ്. അതിൻ്റെയും ഞാൻ പേജ് ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം, മെൻഷൻ ചെയ്തിട്ടുണ്ട്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ബാനർ. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എനിക്ക് ടൈമൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാനൊരു മൂന്ന് നാല് ദിവസം കൊണ്ട് ഞാൻ പെട്ടെന്ന് ഒപ്പിച്ച സംഭവം കേട്ടോ. കാരണം ഫോട്ടോസൊക്കെ ഒന്ന് എഡിറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാനൊക്കെ കുറേ ടൈമൊക്കെ വേണ്ടി വന്നു എനിക്ക്.
അപ്പോൾ എന്തോ പെട്ടെന്ന് തന്നെ ആ ഒരു ടൈം, ആ ഒരു ഡേറ്റ് ആയപ്പോൾ തന്നെ എല്ലാം തന്നെ സെറ്റ് ചെയ്ത് റെഡിയായി. അത്യാവശ്യം ചെറിയ വലിയ പരിപാടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചെറിയതായിട്ട് തന്നെയാണ് ഞങ്ങൾ ആഘോഷിച്ചത്. കാരണം ഹോസ്പിറ്റൽ കേസൊക്കെ വന്നുകൊണ്ട് കുഞ്ഞ് വയ്യാതെ പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയത് കാരണം ഉദ്ദേശിച്ച പോലെയൊന്നും വലിയ കാര്യമായിട്ട് പരിപാടിയൊന്നും നടത്താൻ പറ്റിയില്ല. ഇതാട്ടോ ഫുള്ള് ഫ്രെയിമാണ് ഇത്. നൈറ്റ് ഇത് നൈറ്റ് ഞാൻ എടുത്ത വീഡിയോ, പ്രോഗ്രാം എല്ലാം കഴിഞ്ഞെടുത്ത വീഡിയോ ആട്ടോ ഇത്, ഈ ഒരു സെക്ഷൻ മാത്രം. ബാക്കി ഇപ്പം കേക്കാണെങ്കിലും തന്നെ ഡ്രസ് കോഡും കാര്യങ്ങളും എല്ലാം നോക്കി നമ്മുടെ അടുത്ത് തന്നെയാണ്. നമ്മളൊരു ചേച്ചിയോട് പറഞ്ഞിട്ടാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കസിൻ ആണ്, അവരോട് പറഞ്ഞാണ് നമ്മൾ റെഡിയാക്കിയത്. കേക്കും ലാസ്റ്റ് മെൻഷൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും തന്നെ വന്നു. അങ്ങനെ കുഴപ്പമില്ലാതെ ബർത്ത്ഡേ എല്ലാം ആഘോഷിച്ചു. ആൾ കേക്ക് കട്ട് ചെയ്ത സമയത്ത് ഭയങ്കര ഇച്ചിരി കരച്ചിലായിരുന്നു. കാരണം ചൂടും ഈ ഗൗൺ ഇട്ടതിൻ്റെ ബുദ്ധിമുട്ടും എല്ലാം കൊണ്ട് കുറച്ച് ഇതായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എല്ലാം തന്നെ അങ്ങനെയൊക്കെ ഓടി എത്തി സെറ്റാക്കി നമ്മൾ. ഭയങ്കര കരച്ചിലായിരുന്നു. എന്താ ആൾ കേക്കൊന്നും കഴിക്കുന്നേ ഉണ്ടായിരുന്നില്ല, എല്ലാം എടുത്ത് കളയുവാണ്. ഇതാട്ടോ കേക്കിൻ്റെയും ഞാൻ ചെറിയ പറഞ്ഞ ചെറിയൊരു ഫ്രെയിമും എല്ലാം ഉണ്ട്. ഇതാണ് ഫുൾ തീം ഇതാട്ടോ, ഇങ്ങനെ അറേഞ്ച് ചെയ്തു. അപ്പം നിങ്ങൾക്ക് എങ്ങനെയും വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പേജിൽ അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതെല്ലാവരുമായിട്ടുള്ള ഒരു ഇത് ലാസ്റ്റ് ഒരു ഇതാണ് വീഡിയോ, ഒരു ഫോട്ടോ ആട്ടോ. ഭയങ്കര ചൂടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ആ ഒരു ടൈം. ഇതെൻ്റെ നാത്തൂനാണേ, ചേട്ടൻ്റെ അനിയത്തിയാണ്. ഇതെൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന എൻ്റെ എൻ്റെ ഫ്രണ്ടാണ് നീനു. ഇത് ഗീതമ്മ. ആര് കൊടുത്തിട്ടും കൊച്ച് കേക്കൊന്നും കഴിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്കെന്തോ ചെറിയ ആ സമയത്ത് ഒരു ഇറിറ്റേഷനായി പോയായിരുന്നു, ചൂടൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞപ്പം ആളങ്ങ് ഓക്കെ ആയി. ആ ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് നാത്തൂൻ, അതായത് അവളുടെ അപ്പച്ചി വാങ്ങിച്ചു കൊടുത്ത ചെറിയൊരു സൈക്കിളാണ്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താട്ടോ. അടിപൊളിയാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, വീഡിയോയിൽ മെൻഷൻ ചെയ്താൽ മതി. ഇത് ഞാൻ ഇതിൻ്റെയും ഒരു പേജ് ഞാൻ ഇൻസ്റ്റ ഇൻസ്റ്റയല്ല ഫ്ലിപ്കാർട്ടിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ ഷെയർ ചെയ്തേക്കാം. കുഴപ്പമൊന്നുമില്ല, സെക്യൂറാണ്. ബെൽറ്റുണ്ട്, ഫുഡ് സ്റ്റെപ്പ് അത് രണ്ട് ഇതുണ്ട് കേട്ടോ. നല്ല സേഫായിട്ട് തന്നെ പിള്ളേരുന്നോളും. നല്ല ഒരു ഇരുപത്തഞ്ച് കിലോ വരെ ഇതിൽ കൊള്ളുമെന്നാണ് കേട്ടോ കാണിച്ചേക്കുന്നത്. പക്ഷെ അടിപൊളിയാണ്, സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ കുഴപ്പമൊന്നുമില്ല. കൊച്ചപ്പം അതിന് ഇഷ്ടമാണ് അങ്ങനെ ഇരിക്കാനൊക്കെ, അത് കുഴപ്പമൊന്നുമില്ല, സേഫായിട്ട് കുഴപ്പമില്ലാത്ത സൈക്കിളാണ്.
എങ്ങണ്ടേ?
അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം. ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ടാറ്റ കൊടുത്തേ പൊന്നെ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ,
നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എന്നും ഉണ്ടാ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കിനിയും വീഡിയോ ഒക്കെ ഇടാൻ കഴിയുള്ളൂ. പിന്നെ നമ്മുടെ ലോങ് വീഡിയോ ഫസ്റ്റാണ് കേട്ടോ ഇത്. എന്തെങ്കിലും ഒക്കെ തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം. നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റാണിത്. നമ്മൾ ചെറിയ ഷോർട്ട് വീഡിയോ മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ഇതാണ് എൻ്റെ ലോങ് വീഡിയോ. എൻ്റെ ഇത് ആദ്യത്തെ ലോങ് വീഡിയോ ആണ്.
നീ ടാറ്റ കൊടുത്തേ പൊന്നെ, പൊന്നൊരു ടാറ്റ കൊടുത്തേടാ.
എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്തൊക്കെയോ കുറേ സെർച്ച് യൂട്യൂബിലൊക്കെ നോക്കി ഞാൻ ഇതാക്കിയത്. നമ്മൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു പേജിൻ്റെ കാര്യം? ഇതാട്ടോ ഇയ ക്രാഫ്റ്റ് ഇൻസ്റ്റയിൽ. ഇത് കണ്ട് അവർ ചെയ്ത ഓരോ വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൽ ഫസ്റ്റ് കിടക്കുന്നത് നമ്മുടെ വർക്കാണ്. അടിപൊളിയാണ് കേട്ടോ. ആൾ ഫ്രണ്ട്ലി ഒക്കെയാണ്. എന്ത് വർക്ക്, ആൾ ഡോക്ടറാണ്, എന്ത് വർക്ക് വേണമെങ്കിലും ചെയ്തു തരും. ഇത് രണ്ടാമത് ബേബിയുടെ ഇത് ഇത് നമ്മുടെ വർക്ക് തന്നെയാണ്. ഞാൻ ഒരുപാട് തീം ഇതിൽ ഇവരോട് തന്നെ പറഞ്ഞ് ഞാൻ ചെയ്യിച്ചിട്ടുണ്ട്. കണ്ടോ, ഒരുപാടുണ്ട് ഇവരുടെ ഇത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ ഗിഫ്റ്റ് ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ആ ക്രാഫ്റ്റിൽ ഇൻസ്റ്റയിൽ അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ഞാൻ കേക്ക് ഓർഡർ ചെയ്താട്ടോ. ഡെലീഷ്യസ് സ്മാർട്ട് കുക്കീസ് എന്നും പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി. ഇത് അവരുടെ കേക്കും കാര്യങ്ങളും. കേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കേക്ക് എൻ്റെ ഞാൻ ചെയ്ത കേക്ക് എൻ്റെ ഫ്ലേവർ ബട്ടർ സ്കോച്ചിൻ്റെ ആയിരുന്നു. അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതാട്ടോ കേക്കിൻ്റെ ഇത്. അതിനുശേഷം ഞാൻ എൻ്റെ കൊച്ചിൻ്റെ ഫോട്ടോ ബാനർ ഇത് ഇവർ ഇവരുടെ അടുത്തു നിന്നാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ ഇൻസ്റ്റയിൽ. ഒരുപാട് കസ്റ്റമേഴ്സ് ചെയ്തിട്ടുണ്ട് ഇവരിൽ നിന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank.